എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും അശാന്തമായ രാഷ്ട്രമായിരുന്നു nepal. Gen Z പ്രക്ഷോഭം നേപ്പാളിനെ അക്ഷരാർത്ഥത്തിൽ അവിടുത്തെ മന്ത്രിസഭയെ മാത്രമല്ല nepal എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഭരണത്തെ തന്നെ അസ്ഥിരമാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നിലവിൽ nepal ശാന്തമാവുന്ന വാർത്തയും വരുന്നുണ്ട്. സൈന്യം നിയന്ത്രണം ഏറ്റെടുത്തതോടെ nepal ശാന്തമാകുന്ന വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. എന്നാൽ ആക്രമണങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് സൈന്യം മുന്നറിയിപ്പ് നൽകുകയും ആക്രമണകാരികളായ യുവാക്കൾ അടങ്ങി ഒതുങ്ങുന്നതുമൊക്കെ നമ്മൾ കണ്ടു. തീയും പുകയും നാശവും കണ്ട nepal തെരുവുകളിൽ പക്ഷേ ഇപ്പോൾ വ്യത്യസ്തമായ ഒരു കാഴ്ച കൂടി കാണുന്നുണ്ട്. തെരുവുകൾ വൃത്തിയാക്കുന്ന ജെൻസി കുട്ടികളുടെ വീഡിയോ ഇതിനകം വൈറലാണ്. നേപ്പാളിലെ യുവാക്കൾ കത്തി നശിച്ച പാർലമെന്റ് കെട്ടിടത്തിന് പുറത്തും തെരുവുകളിലും പരിസരങ്ങളുമൊക്കെ വൃത്തിയാക്കാൻ തുടങ്ങി. അവിടെ മാത്രമല്ല, നേപ്പാളിന്റെ പലയിടങ്ങളിലും ഇപ്പോൾ അതൊരു ക്യാമ്പയിനായി മാറിയിരിക്കുന്നു എന്നാണ് എക്സ് പ്ലാറ്റ്ഫോമിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ റീൽസിൽ നിന്നും അല്ലെങ്കിൽ വീഡിയോകളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരുടെ കൂട്ടായ പ്രവർത്തനം സർക്കാർ നിർദ്ദേശത്തിന്റെ ഫലമായി അവർ ചെയ്തതല്ല, മറിച്ച് അരാജകത്വത്തിനിടയിലും പൗരന്മാരുടെ അഭിമാനം പുനഃസ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന, അതായത് ഞങ്ങൾ ഈ രാഷ്ട്രത്തിലെ യുവത്വമാണ്, ഞങ്ങൾ നടത്തിയ സമരം ചുമ്മാ നടത്തിയതല്ല, കേവലം സോഷ്യൽ മീഡിയ ബാനിന്റെ ഭാഗമായി നടത്തിയതല്ല, ഞങ്ങൾക്ക് ഈ സമൂഹത്തോടോ ഈ രാഷ്ട്രത്തോട് ഉത്തരവാദിത്തമുണ്ട് എന്ന ഒരു പ്രഖ്യാപനം എന്ന രീതിയിലാണ് വിദ്യാർത്ഥികളും ചെറിയ പ്രായത്തിലുള്ള ആളുകളും ഒക്കെ ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു പ്രവർത്തനമായാണ് ഇപ്പോൾ തെരുവുകൾ വൃത്തിയാക്കുന്ന രീതിയിലേക്ക് പോകുന്നത്. സർക്കാരിന്റെ അഴിമതിയും വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, എക്സ് തുടങ്ങിയ ജനപ്രിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കെതിരായ വിവാദപരമായ നിരോധനവും അടക്കം കാരണമായാണ് പ്രക്ഷോഭം ആരംഭിക്കുന്നത്. പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിയുടെ രാജിക്കും വ്യാപകമായ നാശനഷ്ടങ്ങൾക്ക് ശേഷം സംഘർഷത്തിന്റെ രംഗങ്ങളൊക്കെ മാറി. നിലവിൽ നേപ്പാളിൽ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാഴ്ചകൾ അത് പ്രതീക്ഷയുടെയും പ്രതിരോധ ശേഷിയുടെയും പ്രതീകങ്ങളായി നേപ്പാളിലെ യുവാക്കൾ മാറി എന്നതിന്റെ തെളിവായി പല ആളുകളും അടയാളപ്പെടുത്തുന്നുണ്ട്. ദേശീയ അനിശ്ചിതത്വത്തിനിടയിൽ പൊതുജനക്ഷേമത്തോടുള്ള ആഴത്തിലുള്ള പ്രതിബദ്ധതയെ സൂചിപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഇവർ നടത്തുന്ന പ്രവർത്തനം എന്നാണ് പല ആളുകളും പറയുന്നത്. എന്തായാലും ഏറ്റുമുട്ടലിൽ നിന്നും പൗരപ്രവർത്തനത്തിലേക്കുള്ള ഒരു വലിയ മാറ്റം, എന്തായാലും വലിയ രീതിയിലുള്ള പിന്തുണ ഈ കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. എക്സ് അക്കൗണ്ടിലാണ് ഇത്തരം വീഡിയോകൾ ധാരാളമായി പ്രചരിക്കുന്നത്. എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലുമുണ്ട്. പലതും വെരിഫൈ ചെയ്യാത്ത വീഡിയോകളാണ്. എന്നാലും നേപ്പാളിൽ കുട്ടികൾ സൈന്യം കർഫ്യൂ പ്രഖ്യാപിച്ചതോടെ സൈന്യം അധികാരത്തിൽ നിലവിൽ അവർ അവിടുത്തെ നിയന്ത്രണം, ക്രമസമാധാന പരിപാലനം ഒക്കെ അവർ ഏറ്റെടുത്തതോടുകൂടി ജൻസി പ്രക്ഷോഭം അടങ്ങിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും മുൻപെങ്ങുമില്ലാത്ത വിധം കലങ്ങി മറിഞ്ഞിരിക്കുകയാണ് nepal രാഷ്ട്രീയം. ജൻസി പ്രക്ഷോഭം ഭരണകൂടത്തെ പിഴുതെറിഞ്ഞപ്പോൾ നേതൃത്വമില്ലാതെ ഇനി എന്ത് ചെയ്യും ഈ രാജ്യമെന്ന ആശങ്കയുണ്ട് എല്ലാവർക്കും. തീരുമാനങ്ങൾ എടുക്കാൻ പോലും രാഷ്ട്രീയ നേതൃത്വം ഇല്ലാത്ത രാജ്യത്ത് ഇനി എന്ത് എന്നൊരു ചോദ്യം ബാക്കിയാവുന്നുണ്ട്. nepali സൈന്യം തെരുവുകളിൽ പെട്രോളിംഗ് നടത്തുന്നുണ്ട്. കർഫ്യൂ പ്രാബല്യത്തിലുണ്ട്. ഇടക്കാല സർക്കാർ സ്ഥാപിക്കാൻ നേതാക്കൾ പ്രതിഷേധ പ്രതിനിധികളുമായൊക്കെ ചർച്ച നടത്താൻ ശ്രമിക്കുന്നുണ്ട്. വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ അക്രമാസക്തമായതിനെ തുടർന്ന് സെപ്റ്റംബർ ഒൻപതിനാണ് പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിയും മന്ത്രിസഭയും രാജിവെച്ചത്. സമരക്കാർ തെരുവിൽ മന്ത്രിമാരെ ഉദ്യോഗസ്ഥരെയും ഒക്കെ കായികമായി നേരിടുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു.
നിരവധി മന്ത്രിമാരെ എയർലിഫ്റ്റ് ചെയ്യുന്ന കാഴ്ചകൾ ഉൾപ്പെടെ കാണാൻ സാധിച്ചു. എന്തായാലും ഒലിയുടെ രാജിക്ക് ശേഷം ക്രമസമാധാന പാലനത്തിനായി nepali സൈന്യം ചുമതലയേറ്റിട്ടുണ്ട്. ഒരു ഇടക്കാല സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കാർക്കെയാണ് യുവാക്കളുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധക്കാരുടെ പിന്തുണയുള്ള ഒരു സാധ്യതയുള്ള സ്ഥാനാർത്ഥിയായി ഉയർന്നു വരുന്നത്. എന്നാൽ പ്രതിഷേധങ്ങൾ അക്രമാസക്തമാകുന്നതിന് കാരണം പ്രത്യേകിച്ച് സുരക്ഷാ സേന ജനക്കൂട്ടത്തിന് നേരെ വെടിയുതിർക്കുകയും ഡസൻ കണക്കിന് പ്രതിഷേധക്കാരെ കൊല്ലുകയും ചെയ്തതിനെ തുടർന്നാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ആര് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുൻപ് ഭരിച്ച മന്ത്രിമാർ എന്ന് തന്നെ പറയേണ്ടി വരും. നിലവിൽ nepal ഒരു മാറ്റത്തിന്റെ പാതയിലാണ്. സമാധാനമുണ്ടാക്കുന്ന വാർത്തകളാണ് നേപ്പാളിൽ നിന്നും നിലവിൽ കേൾക്കുന്നത്.